Welcome to my YouTube channel daily by Ammu. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചക്ക കുമ്പിളപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. എല്ലാവരും കുമ്പിളപ്പവും ഇലയടയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ചക്ക വെച്ചിട്ട് എങ്ങനെ അടിപൊളിയായിട്ട് കുമ്പിളപ്പം ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. നല്ല ഫില്ലിങ്ങോടെ നല്ല പെർഫെക്റ്റ് ആയിട്ട്. ആവശ്യത്തിനുള്ള ഇൻഗ്രീഡിയൻസ്: വീറ്റ് ഫ്ലോർ, ആവശ്യത്തിനുള്ള ചക്കപ്പഴം, ഇത് കൂഴ ചക്കപ്പഴമാണ്, ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത്, ശർക്കര, ഏലക്ക, കുമ്പിൾ കുത്താൻ ആവശ്യത്തിനുള്ള ഇലയും ഈർക്കിലും. ഫ്ലവർ കുഴച്ചെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഇച്ചിരി വലിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത്. നമ്മളിത് മേക്ക് ചെയ്തെടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത്, പൊടിയുടെ സെയിം അളവായിരിക്കണം ചക്കപ്പഴത്തിൻ്റെ അളവ്, അതായത് 1:1 എന്നുള്ള റേഷ്യോയിലായി. കുമ്പിൾ കുത്തി നമ്മുടെ ഫില്ലിങ് വെക്കാൻ നേരത്ത് ഇല എപ്പോഴും വെറ്റായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് അതിൽ നിന്ന് വിട്ടുപോരത്തുള്ളൂ വെന്ത് കഴിയുമ്പോൾ. അപ്പോൾ നമ്മുടെ ചക്കപ്പഴം ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കുകയും ചെയ്യരുത്. പിന്നെ മാവിൻ്റെ അതേ അളവായിരിക്കണം ചക്കപ്പഴത്തിന്, എന്നാലേ നമുക്ക് പാത്രത്തിൽ നിന്നും വിട്ട് കിട്ടുന്ന രീതിയിൽ ആയി കിട്ടത്തുള്ളൂ. ലൂസായിട്ട് വേണ്ട മാവ്. പിന്നെ ഫില്ലിങ് ചെയ്യാനുള്ളത് റെഡിയാക്കിയിട്ടുണ്ട്. ഏലക്കയും പൊടിച്ച് ചേർത്തിട്ടുണ്ട്. കുമ്പിൾ കുത്താനുള്ള ഇല നമുക്കിനി റെഡിയാക്കി വെക്കാം. രണ്ട് രീതിയിൽ കുമ്പിൾ കുത്താം. ആദ്യത്തെ രീതി ഇതാണ്. രണ്ടാമത്തെ രീതി എന്ന് വെച്ചാൽ കുറച്ച് ഭാഗം മുകളിലേക്ക് വിട്ടിട്ട് താഴോട്ട് മാറ്റി കുമ്പിൾ കുത്തുകയാണ്. അങ്ങനെ ആകുമ്പോൾ ആ മണ്ടഭാഗം വരുന്ന നമുക്ക് സൈഡിലോട്ട് വെച്ചതൊന്ന് കവർ ചെയ്യുന്ന രീതിയിലാക്കിയെടുക്കാൻ പറ്റും. സാധാരണയായിട്ട് കുമ്പിളപ്പം അത്ര ഇഷ്ടമല്ല എല്ലാവർക്കും. കാരണം ഇതാണ്, ഫില്ലിങ് നടുക്ക് മാത്രമേ കാണത്തുള്ളൂ. പണ്ട് എനിക്കും വലിയ താല്പര്യമില്ലാത്തൊരു കാര്യം, ഒരെണ്ണം തിന്നുമ്പോൾ തന്നെ അങ്ങ് ചെടിക്കും. ഫില്ലിങ് ഇല്ല അകത്തൊത്തിരി. മിക്കവാറും ഉള്ളവർക്കൊക്കെ കുമ്പിളപ്പമൊക്കെ കഴിക്കുമ്പോൾ നല്ലപോലെ ഫില്ലിങ് വേണം, എന്നാലേ നല്ല ടേസ്റ്റ് തോന്നും. അതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കുമ്പിളിലേക്ക് മാവ് വെച്ച് നാല് ഭാഗത്തേക്കും പ്രസ് ചെയ്ത് ഒരു ഹോള് പോലെ ആക്കിയെടുക്കുക. സാധാരണ നമ്മൾ എടുത്തു വെക്കുന്നതിലും ഒരു അര സെക്കൻഡ് കൂടി വേണമെന്നേ ഉള്ളൂ ഇങ്ങനൊന്ന് ചെയ്യാൻ. ഇടയ്ക്കിടയ്ക്ക് കൈ ഒന്ന് വെള്ളത്തിൽ തൊട്ട് വേണം ഇത് ചെയ്യാൻ, എന്നാലേ നന്നായിട്ട് വരത്തുള്ളൂ. ശേഷം നമ്മുടെ ഫില്ലിങ് ഫില്ല് ചെയ്യാം. ആവശ്യത്തിനുള്ള ഫില്ലിങ് വെക്കുക.
വെച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മാവെടുത്ത് നമ്മുടെ മുകളിൽ വെച്ച് ഒന്ന് പരത്തി കൊടുക്കുക. ഇടയ്ക്ക് വെള്ളം തൊട്ടിട്ട് വേണം അത് ചെയ്യാൻ. അപ്പോൾ കറക്റ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഒരു തുള്ളി പോലും ശർക്കര വെളിയിലോട്ട് പോകത്തുമില്ല. നന്നായിട്ടിരിക്കും. കുറേ എടുത്ത് മണ്ടയ്ക്ക് വെക്കുന്നതിലും നന്നായിട്ടിരിക്കും. അടുത്തതും ഇതുപോലെ ചെയ്തെടുക്കാം. അടുത്തെല്ലാം നമ്മൾ രണ്ടാമത്തെ രീതി കുമ്പിൾ കുത്തിയിട്ടുള്ളതാണ്. ഫില്ലിംഗ് എല്ലാം വെച്ച് കഴിഞ്ഞ് ഇലയുടെ തുമ്പ് അകത്തേക്ക് വരത്തക്ക രീതിയിൽ ഇങ്ങനെ ആക്കി ഇലയൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് കവർ ചെയ്തൊരു ബോക്സ് പോലെ ആയി കിട്ടും. അപ്പോൾ രണ്ടാമത്തെ രീതി ഇതാണ് കുമ്പിൾ കുത്തുന്നത്. 6 എണ്ണം അപ്പോൾ നമുക്ക് കുമ്പിൾ കുത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത് ഇഡലിക്കുട്ടകത്തിലാണ്. അപ്പോൾ നമ്മുടെ കുമ്പിളപ്പം എല്ലാം പെറുക്കി വെച്ച് അടയ്ക്കുകയാണ്. ഒരു 25-30 മിനിറ്റ് ആകേണ്ടി വരും റെഡിയായി കിട്ടാൻ. അപ്പോൾ നമ്മുടെ കുമ്പിളപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്. വയണയിലയുടെയും ഏലക്കയുടെയും ഒക്കെ അടിപൊളി സ്മെല്ല്. കുമ്പിളപ്പം നന്നായിട്ട് ആറിയതിന് ശേഷം വേണം എടുക്കാൻ. എന്നാലേ ഇലയിൽ നിന്ന് വിട്ടു പോരത്തുള്ളൂ, നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ ചൂടോട് തന്നെ പൊളിച്ച് കാണിക്കുകയാണ്. അപ്പോൾ ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. നമ്മുടെ ഫില്ലിംഗ് ഒക്കെ ഈവനായിട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഫ്രണ്ട്സിനോ ഫാമിലി മെമ്പേഴ്സിനോ ഷെയർ ചെയ്ത് കൊടുക്കാൻ തോന്നിയാൽ ഷെയർ ചെയ്ത് കൊടുക്കൂ. ഈ രീതിയിലല്ല നിങ്ങൾ വീട്ടിൽ ചക്കക്കുമ്പിളപ്പം ഉണ്ടാക്കുന്നതെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ.